ഇപ്പോൾ ശ്രീ KP ഔസേപ്പ് ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹമാണ് മർദ്ദനത്തിനിരയായത്. ലാലീസ് ഹോട്ടൽ ഉടമ ആണ് അദ്ദേഹം. ശ്രീ KP ഔസേപ്പ്, താങ്കൾക്ക് കേൾക്കാമെന്ന് കരുതുന്നു. താങ്കൾ ഈ നടപടിയെക്കുറിച്ച് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാനതെന്താണെന്നൊന്ന് വിശദീകരിക്കാം. SHO PM രതീഷിന് ഇപ്പോൾ സസ്പെൻഷൻ ഉത്തരവായിരിക്കുന്നു. ദക്ഷിണ മേഖല IGയുടെ നടപടിയാണ്. താങ്കളുടെ ആദ്യ പ്രതികരണം എങ്ങനെയാണ്?
മാഡം, ഒരു 10 മിനിറ്റ് മുമ്പ് ദക്ഷിണ മേഖല IG Shyam സുന്ദറിനെ ഞാൻ നേരിട്ട് ഫോണിൽ വിളിച്ചിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രതികരണം കണ്ട് നടപടി എടുത്തു എന്ന് കണ്ടു കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, സ്ട്രിഞ്ചന്റ് ആക്ഷൻ എടുക്കും, അദ്ദേഹത്തിന്റെ മറുപടി കിട്ടിയതിന് ശേഷം നടപടി എടുക്കും എന്നാണ് 15 മിനിറ്റ് മുമ്പ് എന്നോട് ഫോണിൽ പറഞ്ഞത്. അപ്പോ ഈ നടപടി എടുത്തു എന്ന് പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ സൗത്ത് സോൺ IG Shyam സുന്ദറിൽ നിന്ന് സ്ഥിരീകരിക്കണം. എന്നോട് 15 മിനിറ്റ് മുമ്പ് അദ്ദേഹം നേരിട്ട് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മറുപടി കിട്ടിയിട്ടില്ല, കിട്ടിയതിന് ശേഷം നടപടി എടുക്കും എന്നാണ് എന്നോട് പറഞ്ഞത്.
അതെ ശ്രീ ഔസേപ്പ്, ഇതിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് സ്ഥിരീകരിച്ച് നമ്മളുടെ റിപ്പോർട്ടറിന് ലഭിക്കുന്ന വിവരമാണിത്. അദ്ദേഹത്തിന് സസ്പെൻഷൻ ഉത്തരവ് എന്നുള്ളത് അത് ദക്ഷിണ മേഖല IGയുടെ നടപടി തന്നെയാണത്.
ഇനി
ഒരുപക്ഷെ ഇത്, അതെ പറയൂ.
സസ്പെൻഷൻ ഉത്തരവ്, സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ സാലറി വാങ്ങിച്ച് വീട്ടിൽ സുഖമായിട്ട് ഇരിക്കാവുന്ന ഒരു സംഭവമാണ്. ഇത്രയും നഗ്ന നേത്രങ്ങൾ കൊണ്ട് 2.5 കൊല്ലം മുമ്പ് ഞങ്ങളുടെ ജീവനക്കാരെ മർദ്ദിച്ച ആ ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും സർവീസിൽ തുടരാൻ പാടില്ല. 2.5 വർഷം മുമ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ മുതൽ DIG മുതൽ കമ്മീഷണർ മുതൽ സ്റ്റേറ്റിന്റെ പോലീസ് ചീഫായിരുന്ന DGP അടക്കം കണ്ട് സ്റ്റേറ്റ് ഒട്ടുക്കും സർക്കുലർ ഇറക്കി, നിങ്ങൾ സൂക്ഷിക്കണം, അതായത് ഇങ്ങനെ CCTV ദൃശ്യങ്ങൾ KP ഔസേപ്പിന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാ കമ്മീഷണർമാരും എല്ലാ SHOമാരും സൂക്ഷിക്കണം എന്ന് സർക്കുലർ ഇറങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥനെ എന്തിനാണ് സർക്കാർ സംരക്ഷിക്കുന്നത്? സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്, തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ്. ഈ ഉദ്യോഗസ്ഥന് ഒരു മിനിറ്റ് പോലും സർവീസിൽ വെച്ചിരിക്കാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതായത് സസ്പെൻഷൻ പര്യാപ്തമല്ല, അദ്ദേഹത്തെ പിരിച്ചുവിടണം, അതാണ് ആവശ്യം.
സസ്പെൻഷൻ is after all, സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ 75% സാലറി കൊടുത്ത് ആ ഉദ്യോഗസ്ഥന് വീട്ടിലിരിക്കാം. 6 മാസം കഴിയുമ്പോൾ അദ്ദേഹത്തിനെ ഇവരെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് എന്താ വെച്ചാല് അദ്ദേഹത്തിന്റെ സംഘടനയുടെ സ്വാധീനം വെച്ചുകൊണ്ട് 6 മാസം കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു വരികയും ബാലൻസ് 25% സാലറി വാങ്ങുകയൊക്കെ ചെയ്യും. അതാണ് നടപടി, അതാണ് നടക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ക്ലിയർ കട്ടായിട്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങളും നമ്മളും ലോക ജനത മുഴുവൻ കണ്ട കാര്യമാണ്. ഇദ്ദേഹം സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് നടത്തിയത്, മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിയത്. കയ്യും ചാക്കും കെട്ടി നിന്ന രണ്ട് എന്റെ ജീവനക്കാരെയാണ് അദ്ദേഹം മർദ്ദിച്ചത്, മുഖത്തടിക്കുക ചെയ്ത്. അവർ ചികിത്സ നേടിയിട്ടുണ്ട്. ഒരാൾക്ക് ചെവിക്ക് അസുഖം വരെ വന്നു. ആ റോണി എന്ന് പറഞ്ഞ രണ്ടടി കൊണ്ട ആള്. അപ്പോ ഈ അടിക്കുക, ഇടിക്കുക, ലോക്കപ്പിൽ കയറ്റുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തി പണവും മേടിക്കുക. ഈ ഇങ്ങനെ പണവും മേടിച്ച് അതിനെതിരെ ക്രിമിനൽ കോടതിയിൽ കേസും നടക്കുന്നു. അതിലെ ഒന്നാം പ്രതി ആവേണ്ട ആളാണ് ഈ രതീഷ്. ഈ പണം വാങ്ങിക്കാൻ ഒത്താശ ചെയ്തു കൊടുത്ത ഈ ഉദ്യോഗസ്ഥനാണ് ഒന്നാം പ്രതി. അത് ദിനേശ് വീണ്ടും അതിന്റെ സെക്കൻഡ് ഇതിലേ വരുന്നുള്ളൂ. നിയമം അറിയാവുന്ന, ഈ രാജ്യത്തെ നിയമങ്ങൾ അറിയാവുന്ന, സുപ്രീം കോടതിയുടെ നിയമങ്ങൾ അറിയാവുന്ന, എല്ലാം അറിയാവുന്ന ഈ ഉദ്യോഗസ്ഥർ തന്നെ വേലി തന്നെ വിളവ് തിന്നുമ്പോൾ ആ പുഴുക്കുത്തുകളെ സർക്കാർ ഇടപെട്ട് അതിനെ അടിയന്തരമായിട്ട് നീക്കം ചെയ്യണം. ഈ തല്ലുകൊണ്ട റോണിയോ ലിബിനോ ഒന്നും ഒരു ക്രിമിനൽ കേസിലെ പ്രതികളല്ല.
അതെ,
ഒരു കേസും അവർക്കെതിരെയില്ല. അവരൊരു സ്ഥാപനം നടത്തുന്നു, സംസ്ഥാനത്ത് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, ലൈസൻസ് കണ്ടീഷൻ പാലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരാണ്. ആ നിരപരാധികളായ അവരെ തല്ലിയ ഉദ്യോഗസ്ഥനെ ഒരു നിമിഷം പോലും സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് ടെർമിനേറ്റ്.
അതാണ് ഇന്നിപ്പോൾ നിയമസഭയിൽ ശ്രീ ഔസേപ്പ്, നിയമസഭയിൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഇത്തരം പോലീസുകാരെ ഒരു കാരണവശാലും സർക്കാർ സംരക്ഷിക്കില്ല എന്നുള്ളതാണ്. മറ്റു ചില സംഭവങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തുടക്കത്തിൽ നടപടിയാകുന്നുണ്ട്. ഇപ്പോൾ വകുപ്പ് തല അന്വേഷണം, അതിന്റെ ഭാഗമായി തുടർ നടപടി ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ സസ്പെൻഷൻ അപ്പുറത്തേക്കുള്ള നടപടിക്കും സാധ്യതയുണ്ട്, അതും തള്ളിക്കളയാൻ കഴിയുന്നത്. താങ്കൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
എന്തായാലും ഇത് എന്റെ ഒരു ഇത്, ഞാൻ അതിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല. താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരും ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ സംഘടനയുമാണ് ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നത്. സർക്കാരിനെ ഞാൻ കുറ്റപ്പെടുത്താനില്ല. സർക്കാർ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ ADGPയുടെ നേതൃത്വത്തിൽ ശക്തമായ അന്വേഷണം നടത്തുകയും ഈ ഉദ്യോഗസ്ഥൻ കുറ്റക്കാരനായെന്ന് കണ്ടെടുക്കുകയും ചെയ്തു. അതനുസരിച്ച് റിപ്പോർട്ടുകൾ വന്നു. 27/1/2025 വന്ന റിപ്പോർട്ട് സൗത്ത് സോൺ IG-യുടെ ഓഫീസിൽ പൂഴ്ത്തിവെക്കുകയും ഇതറിയാവുന്ന DIGയും സൗത്ത് സോൺ IG-യെ കുറ്റം പറയുകയല്ല, ആ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ആ ഓഫീസുകളാണ് ഇതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയത്. ഗവൺമെന്റിന് ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് അവരെ എഴുതി കൊടുത്തതെന്ന് വെച്ചാൽ ഈ ഉദ്യോഗസ്ഥനെ ട്രാഫിക്കിലേക്ക് മാറ്റി. അതാണ് ചാനലിൽ എഴുതി കാണിക്കുന്നുണ്ട്, ട്രാഫിക്കിലേക്ക് മാറ്റി. മണ്ണുത്തി SHO Shukkur അന്വേഷിക്കും. ഇതൊക്കെ 2 കൊല്ലം മുമ്പുള്ളതാണ്. നമ്മുടെ ഗവൺമെന്റിലെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യം കൊടുക്കുമ്പോൾ അത് സത്യസന്ധമായ റിപ്പോർട്ട് വേണം പോലീസ് കൊടുക്കാൻ. 2 കൊല്ലം മുമ്പുള്ള ഒരു സാധനം മുഖ്യമന്ത്രിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് 140 സാമാജികരുള്ള നിയമസഭയിൽ തെറ്റായ വാർത്ത കൊടുത്തു. അത് അങ്ങനെ കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം.
ശരി, അതാണ് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്ന ആരോപണം താങ്കൾ ഒരിക്കൽ കൂടി ഉയർത്തുകയാണ്. ഒപ്പം തന്നെ ഈ സസ്പെൻഷൻ നടപടി അത് മതിയാകില്ല, ഇത്തരം ഉദ്യോഗസ്ഥന് സർവീസിൽ തുടരാനുള്ള യോഗ്യതയില്ല എന്ന് കൂടിയാണ്. വളരെ നന്ദി ശ്രീ KP ഔസേപ്പ് പ്രതികരിച്ചതിന്. പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിലാണ് ആരോപണ വിധേയനായ SHO PM രതീഷിന് സസ്പെൻഷൻ. ദക്ഷിണമേഖല IG-യുടെ നടപടിയാണ്. അതിന്റെ വിവരങ്ങളാണ് ഷഫീദ് റാവുത്തർ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.